മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് എഴുപത്തി നാലാമത്തെ ദശകത്തിൽ ഒമ്പതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ശ്വ കംസക്ഷപണോത്സവസ്യ പുരതഃ പ്രാരംഭതുര്യോപമശ്ചാപധ്വംസമഹധ്വനിസ്തവ വിഭോ ദേവാനരോമാഞ്ചയൽ കംസസ്യാപി ച വേപധുസ്തദുദിതഃ കോദണ്ഡഖണ്ഡദ്വയീ ചണ്ഡാഭ്യാതരിക്ഷി പുരുഷരവൈരുത്കൂലിതോ ഭൂത് ത്വയാ. കഴിഞ്ഞ ശ്ലോകത്തിൽ ആ പട്ടണ കാണാനായിട്ട് പോയതായ KRISHNA ഉം ബലരാമനും കൂട്ടുകാരും ഒക്കെ കൂടിയിട്ട് ധനുശാലയിൽ എത്തിച്ചേർന്നു. അവിടെ ധനുസ് വലിയതായിട്ടുള്ള ആ കോദണ്ഡം വില്ല് ഇരിക്കുന്ന കണ്ടു. ആ വില്ലെടുത്ത് കൊലച്ചു, അത് പൊട്ടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് എന്താണ് ഉണ്ടായത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ആ ശബ്ദം ദേവന്മാരെ സന്തോഷിപ്പിച്ചു, കംസനെ ഭയപ്പെടുത്തും ചെയ്തു എന്നാണ് ഇനി ഈ ശ്ലോകത്തിൽ പറയണത്. ശ്വ കംസക്ഷപണോത്സവസ്യ പുരതഃ, ശ്വ നാളെ, നാളെ എന്നുള്ള അർത്ഥത്തിൽ ഒരു ഒരു അവ്യയാണ് ശ്വഹ എന്ന്. ഹ്യഹ എന്ന് വെച്ചാൽ ഇന്നലെ എന്ന്, ശ്വഹ എന്ന് വെച്ചാൽ നാളെ എന്ന്. ശ്വഹ കംസക്ഷപണോത്സവസ്യ പുരതഃ പ്രാരംഭതൂര്യോപമഃ. ശ്വഹ നാളെ കംസന്റെ ക്ഷപണമാവുന്ന ഉത്സവം, ആ കംസന്റെ വധം, ക്ഷപണം വെച്ചാൽ വസം വധം, കംസന്റെ വധമാകുന്ന ഒരു ഉത്സവം, അത് ഒരു ഉത്സവമായിട്ടാണ് ദേവന്മാർക്കൊക്കെ തോന്നുക എന്നുള്ളതാണ്. കംസനെ വധിക്കുക എന്നുള്ളതാണല്ലോ വലിയ KRISHNA ന്റെ അവതാരത്തിൻ്റെ തന്നെ ഉദ്ദേശം, പ്രധാനമായിട്ടൊരു ഉദ്ദേശം അതാണ്. അപ്പൊ ആ കംസനെ വധിച്ചു കഴിഞ്ഞാൽ അതോടൊപ്പം കംസന്റെ സഹായികളായിട്ടുള്ള അനവധി രാജാക്കന്മാർ, ദുഷ്ടന്മാരായിട്ടുള്ള രാജാക്കന്മാരുണ്ട്, അവരുടെയൊക്കെ വധം ഉണ്ടായിക്കോളും എന്നുള്ളതാണ്. അപ്പൊ ഈ കംസന്റെ വധം എന്നുള്ളത് തന്നെ വലിയൊരു ഉത്സവമാണ്. അപ്പൊ ആ ഉത്സവത്തിന്റെ മുൻപിൽ എന്തുത്സവമായാലും അതിൻ്റെ മുമ്പ് അതൊന്ന് കൊട്ടി അറിയിക്കണം എല്ലാദിക്കിലും എന്നുള്ളതാണല്ലോ. അപ്പൊ അങ്ങനെ ഇതുമാതിരി ഇവിടെ ഈ കംസന്റെ ക്ഷപണമാകുന്ന വധമാകുന്ന ഉത്സവം, അതിൻ്റെ മുൻപ് ഉള്ളതായിട്ടുള്ള ആ തൂര്യോപമഹ, തൂര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെരുമ്പറ, പെരുമ്പറ കൊട്ടി അറിയിക്കുക, വലിയ വലിയ കാര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, പെരുമ്പറ കൊട്ടി അറിയിക്കണം. അപ്പൊ അതിനോട് തുല്യമായിട്ടുള്ള ഉപമിക്കാവുന്നതായിട്ടുള്ള ഈ ചാപധ്വനി, ഈ ചാപം പൊട്ടിയതായിട്ടുള്ള ആ ശബ്ദം, ഈ ശബ്ദം കേട്ടപ്പോൾ എല്ലാവർക്കും ഇതാവും ദേവന്മാർക്കൊക്കെ തോന്നിയത്, നാളെ കംസവധമുണ്ട്, അതിൻ്റെ പെരുമ്പറയാണ് ഈ കേട്ടത് എന്ന് ദേവന്മാർക്കൊക്കെ തോന്നിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. അതിനുപമിക്കാവുന്നതായിട്ടുള്ള ശ്വഹ നാളെ നടക്കാൻ പോകുന്നതായിട്ടുള്ള കംസക്ഷപണമാവുന്ന കംസന്റെ വധമാകുന്ന ഉത്സവം, വലിയൊരു ഉത്സവം, അതിൻ്റെ മുൻപുള്ളതായിട്ടുള്ള പുരതഃ മുൻപുള്ളതായിട്ടുള്ള പ്രാരംഭ തൂര്യോപമഹ പ്രാരംഭത്തിലുള്ളതായിട്ടുള്ള തൂര്യം പെരുമ്പറ കൊട്ടല്, അതിനോട് ഉപമിക്കാവുന്നതായിട്ടുള്ള ചാപധ്വംസ മഹാധ്വനി, ആ ചാപത്തിൻ്റെ ധ്വംസം, ചാപം വില്ല മുറിച്ചതായിട്ടുള്ള ധ്വനി ശബ്ദം, ആ ധ്വനി തവ വിഭോ അങ്ങയുടെ അങ്ങ് ആ ചാപ മുറിച്ചിട്ടുണ്ടായതായിട്ടുള്ള ആ ശബ്ദം ദേവാൻ അരോമാഞ്ചയ ദേവന്മാരെയൊക്കെ രോമാഞ്ചം കൊള്ളിച്ചു, പുളകം കൊള്ളിച്ചു എന്നാണ്. ദേവന്മാർക്കൊക്കെ ഈ ശബ്ദം കേട്ടപ്പോൾ വലിയ പുളക, നാളെ കേമായിട്ടുള്ളൊരു ഉത്സാഹം ഉത്സവം വരാൻ പോണുണ്ട്. എന്താണ് ആ ഉത്സവം? കംസന്റെ ക്ഷപണമാകുന്ന ഉത്സവം, കംസവധമാകുന്ന ഉത്സവം നാളെ നടക്കാൻ പോണുണ്ട്. അതിൻ്റെ മുൻപുള്ളതായിട്ടുള്ള തൂര്യോപമ തൂര്യം ആണ് ഈ കേട്ടത്. അതായത് അതിൻ്റെ മുമ്പുള്ള പെരുമ്പറ ശബ്ദം, പെരുമ്പറയുടെ ശബ്ദമാണ് ഈ കേട്ടത് എന്ന് ദേവന്മാരൊക്കെ സന്തോഷിച്ചു എന്നാണ്. അതിന് തുല്യമായിട്ടുള്ള ഈ ശബ്ദം, വില്ല മുറിഞ്ഞതായിട്ടുള്ള ശബ്ദം കേട്ടിട്ട് ദേവന്മാർക്കൊക്കെ അത് പെരുമ്പറ ആയിട്ട് തോന്നി എന്നുള്ളതാണ്. കംസ കംസന്റെ കംസവധമാകുന്ന ഉത്സവത്തിന്റെ മുൻപുള്ളതായിട്ടുള്ള പെരുമ്പറയുടെ ശബ്ദമായിട്ട് തോന്നി എന്നാണ്. അപ്പൊ അതൊക്കെ ആ ശബ്ദം ദേവന്മാരെ രോമാഞ്ചം കൊള്ളിച്ചു എന്നാണ്. ഒരു വശത്ത് അങ്ങനെ ദേവന്മാർക്കൊക്കെ രോമാഞ്ചം കൊണ്ടു പുളകം കൊണ്ടു എന്ന് പറഞ്ഞു. ഇനി മറുവശത്ത് എന്തുണ്ടായി എന്നാണ് അടുത്ത ശ്ലോകത്തിന്റെ ഭാഗത്ത് പറയണത്. കംസസ്യാപിച വേപധുസ്തദുദിത കോദണ്ഡഖണ്ഡദ്വയീ ചണ്ഡാഭ്യാഹത രക്ഷി പുരുഷരവൈഃ ഉൽക്കൂലിതോ ഭൂത് ത്വയാ. ഇനി കംസസ്യ അപി, കംസനാകട്ടെ എന്തുണ്ടായി കംസന്? വേപധുഹു, ഈ ശബ്ദം കേട്ടപ്പോ അതിശക്തമായിട്ടുള്ള വേപധു വിറ വിറയലുണ്ടായി, ദേഹം മുഴുവനും അങ്ങോട്ട് വിറച്ചു ഈ ശബ്ദം കേട്ടപ്പോ. അത്ര വലിയ ശബ്ദമായിരുന്നു ആ വില്ല് മുറിഞ്ഞതായിട്ടുള്ള ശബ്ദം, വളരെ അതിഗംഭീരമായിരുന്നു. അപ്പോൾ ആ കംസന് ആ ശബ്ദം കേട്ടപ്പോൾ അങ്ങോട്ട് ദേഹം മുഴുവൻ വിറച്ചു എന്നാണ്. തതുദിതഃ വേപധു, അതുകൊണ്ടുണ്ടായതായിട്ടുള്ള വേപധു, ആ ശബ്ദം കൊണ്ട് ശബ്ദം കേട്ടത് കൊണ്ടുണ്ടായതായിട്ടുള്ള വേപധു, ശബ്ദ കംസന്റെ വിറയല്, അത് കോ അത് ഒന്ന് ഉൽക്കൂലിതഃ അഭൂത്, ത്വയാ ഉൽക്കൂലിതഃ അഭൂത്, അത് അങ്ങയാൽ വർദ്ധിതമായി, വർദ്ധിപ്പിച്ചു. അങ്ങ് അതിനെ കംസന് സ്വതേ ഈ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഒരു വിറയലുണ്ടായി. ആ വിറയൽ ഒന്നും കൂടിയും വർദ്ധിച്ചു, അതിനെ വർദ്ധിപ്പിച്ചു KRISHNA എന്നാണ് പറയണത്. ത്വയാ ഉൽക്കൂലിതഃ അഭൂത്, അങ്ങയാൽ അത് ഒന്നുകൂടി വർദ്ധിതമായി. എങ്ങനെയാണ് വർദ്ധിപ്പിച്ചത് KRISHNA ആ വിറയലിനെ വർദ്ധിപ്പിച്ചത് എങ്ങനെയാണ് എന്നാണെങ്കിൽ, കോദണ്ഡ ഖണ്ഡ ദ്വയീ ചണ്ഡ അഭ്യാഹത രക്ഷി പൗരുഷരവൈഹി. കോദണ്ഡം വില്ല്, ആ വില്ലിൻ്റെ ഖണ്ഡങ്ങളെ രണ്ട് കഷ്ണങ്ങൾ രണ്ടായിട്ട് മുറിഞ്ഞുല്ലോ. അത് KRISHNA അത് കൊലച്ചപ്പോൾ ആ വില്ല് രണ്ട് കഷ്ണമായിട്ട് അങ്ങോട്ട് മുറിഞ്ഞു. അപ്പൊ രണ്ട് കഷ്ണം ഉണ്ടായി, ഖണ്ഡദ്വയി രണ്ട് ഖണ്ഡ ഖണ്ഡങ്ങളുണ്ടായി, രണ്ട് കഷ്ണങ്ങളുണ്ടായി. ആ കഷ്ണങ്ങൾ കൊണ്ട് പ്രഹരിച്ചു, രക്ഷിപുരുഷന്മാരെയൊക്കെ പ്രഹരിച്ചു എന്നാണ്. അവിടെ കാവൽക്കാർ ആയിട്ട് നിന്നിരുന്നതായിട്ടുള്ള, രക്ഷിക്കാനായിട്ട് വില്ലിൻ്റെ കാവൽക്കാരായിട്ട് നിന്നിരുന്ന ആളുകളെയൊക്കെ, കംസന്റെ ഭട്ടന്മാരാണല്ലോ, അവരെയൊക്കെ അങ്ങോട്ട് പ്രഹരിച്ചു ഈ രണ്ട് കഷ്ണം കൊടുത്തിട്ട് എന്നാണ്. ആ ഖണ്ഡദ്വയീ ചണ്ഡാഭ്യാഹതം, ആ അതിൻ്റെ അഭ്യാഹതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിസ്സാരായിട്ടുള്ള അടിയൊന്നുമല്ല, ചണ്ഡാഭ്യാഹതം, ചണ്ഡമായിട്ടുള്ള അതിഭയങ്കരമായിട്ടുള്ള അടി. ആ അടി കൊണ്ട് രക്ഷിപുരുഷൈഹി അഭ്യാഹത രക്ഷിപുരുഷരവൈഹി, ആ രക്ഷിപുരുഷന്മാരുടെ കാവൽക്കാരായിട്ടുള്ള പുരുഷന്മാരുടെ രവൈഹി നിലവിളി കൊണ്ട്, രവം ച ശബ്ദം എന്നേ ഉള്ളൂ, ആ രവം ച അവിടെ നിലവിളിയാണ്. ശബ്ദ രക്ഷിപുരുഷന്മാർ ഈ അടി കിട്ടിയപ്പോൾ ഉറക്കെ അങ്ങോട്ട് നിലവിളിച്ചു എന്നാണ്. അവരുടെ രവം കൊണ്ട്, ശബ്ദം കൊണ്ട് ഉൽക്കൂലിത അഭൂത്, അങ്ങയാൽ അത് വർദ്ധിപ്പിക്കപ്പെട്ടു എന്ന്. സ്വതേ ശബ്ദം കേട്ടപ്പോൾ തന്നെ കംസനെ വിറയലുണ്ടായി. ആ വിറയല് ഒന്നും കൂടിയും കൂടി ഈ രക്ഷിപുരുഷന്മാരുടെ നിലവിളി കേട്ടപ്പോൾ. ഈ രക്ഷിപുരുഷന്മാരുടെ നിലവിളി എങ്ങനെ ഉണ്ടായി? ഭഗവാനാണ് ആ നിലവിളി ഉണ്ടാക്കിയത് എന്നാണ്. എങ്ങനെ? ഈ ഖണ്ഡദ്വയം, കോദണ്ഡത്തിന്റെ വില്ലിന്റെ രണ്ട് ഖണ്ഡ ഖണ്ഡങ്ങള്, ഖണ്ഡദ്വയം, ആ ഖണ്ഡദ്വയി ദ്വയിച്ച ദ്വയം തന്നെ അതിൻ്റെ ഇതായിട്ട് പറയണമെന്നേ ഉള്ളൂ. ഖണ്ഡദ്വയീ ചണ്ഡാഭ്യാഹതം, അതിൻ്റെ രണ്ട് ഖണ്ഡങ്ങളെ കൊണ്ടുള്ള, രണ്ട് കഷ്ണങ്ങൾ കൊണ്ടുള്ളതായിട്ടുള്ള ആ ചണ്ഡമായ അതിഭയങ്കരമായിട്ടുള്ള അടികൾ, അഭ്യാഹതം ആയിട്ടുള്ള അഭ്യാഹത രക്ഷി അഭ്യാഹതരായിട്ടുള്ള അടിക്കപ്പെട്ടതായ പ്രഹരിക്കപ്പെട്ടതായ രക്ഷിപുരുഷന്മാരുടെ കാവൽക്കാരായിട്ടുള്ള പുരുഷന്മാരുടെ ഉൽക്കൂൽ രവൈഹി, അവരുടെ ദീനമായിട്ടുള്ള ആ നിലവിളി കൊണ്ട് ഉൽക്കൂലിത അഭൂത്, വർദ്ധിതമായി തീർന്നു ത്വയാ അങ്ങയാൽ, അങ്ങ് അതിനെ ഒന്നുകൂടി വർദ്ധിപ്പിച്ചു എന്ന്. അപ്പം അവിടെ ആ രണ്ട് ശ്ലോകത്തിലെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ദേവന്മാർക്ക് വളരെ സന്തോഷമായി എന്നുള്ളതും കംസന് ദേഹം വിറച്ചു, ആ ദേഹം വിറച്ചത് ഒന്നുകൂടി വർദ്ധിപ്പിച്ചു KRISHNA എന്നുള്ളത് രണ്ട് കാര്യങ്ങൾ അവിടെ കാര്യമായിട്ട് പറഞ്ഞു. അതായത് ശ്വ കംസക്ഷപണോത്സവസ്യ, കംസമാന്റെ ക്ഷപണമാകുന്ന ഉത്സവത്തിൻ്റെ, നാളെ നടക്കാൻ പോകുന്നതായിട്ടുള്ള ഉത്സവത്തിൻ്റെ പ്രാരം പുരതഃ മുൻപുള്ളതായിട്ടുള്ള പ്രാരംഭതൂര്യോപമ, പ്രാരംഭത്തിലുള്ളതായ തൂര്യത്തിന് പെരുമ്പറയ്ക്ക് ഉപമിക്കാവുന്നതായ അങ്ങയുടെ തൂര്യോപമശ്ചാപധ്വംസ മഹാധ്വനി, അങ്ങ് വില്ല് ഒടിച്ചതായിട്ടുള്ള ആ ശബ്ദം, ആ ശബ്ദം കേട്ടപ്പോൾ ഈ പെരുമ്പറ ആയിട്ട് ദേവന്മാർക്ക് തോന്നി എന്നാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള പെരുമ്പറ പോലെയുള്ളതായിട്ടുള്ള ആ ശബ്ദം ദേവാൻ അരോമാഞ്ചയത്, ദേവന്മാരെയൊക്കെ രോമാഞ്ചം കൊള്ളിച്ചു, പുളകം കൊള്ളിച്ചു എന്ന് പറഞ്ഞു. ഇനി കംസസ്യ, കംസനാകട്ടെ, കംസസ്യ അഭി, കംസനാകട്ടെ തതുദിതഃ വേപധു, ആ ശബ്ദം കൊണ്ടുണ്ടായതായിട്ടുള്ള വേപധു, ഈ ചാപം മുറിച്ചപ്പോൾ ഉണ്ടായതായ, അത് ഒടിഞ്ഞപ്പോൾ ഉണ്ടായതായിട്ടുള്ള ശബ്ദം, ആ ശബ്ദം കൊണ്ട് കംസനുണ്ടായതായിട്ടുള്ള വേപധു വേ വിറയ തതുദിതഃ വേപധു, അതുകൊണ്ടുണ്ടായതായ വേപധു കോദണ്ഡ ഖണ്ഡദ്വയീ ചണ്ഡാഭ്യാഹത രക്ഷിപൂരുഷരവൈഃ ഉൽക്കൂലിതഃ അഭൂത് ത്വയാ ത്വയാ ഉൽക്കൂലിതഃ അഭൂത്, അങ്ങയാൽ അത് വർദ്ധിപ്പിക്കപ്പെട്ടു എന്ന്. എങ്ങനെയാണ് വർദ്ധിപ്പിച്ചത്? ആ കോദണ്ഡ ഖണ്ഡദ്വയി, കോദണ്ഡത്തിൻ്റെ വില്ലിൻ്റെ രണ്ട് ഖണ്ഡങ്ങൾ, ആ ഖണ്ഡങ്ങൾ കൊണ്ടുണ്ടായതായിട്ടുള്ള ചണ്ഡമായിട്ടുള്ള പ്രഹരം, അതിഘോരമായിട്ടുള്ള പ്രഹരം കൊണ്ട് നില ഉണ്ടായതായ രക്ഷിപുരുഷന്മാരുടെ രവം, ശബ്ദം, അതായത് നിലവിളി, ആ നിലവിളി കൊണ്ട് കംസന്റെ കംസനുണ്ടായതായ വിറയൽ ഒന്നുകൂടി വർദ്ധിച്ചു എന്ന്. അതിനെ വർദ്ധിപ്പിച്ചത് KRISHNA ആണ്. ഈ ഇവരെ പ്രഹരിച്ചത് കൊണ്ട് ആ വിറയലിനെ വർദ്ധിപ്പിച്ചു എന്ന്. ശ്വകംസക്ഷപണോത്സവസ്യ പുരതഃ പ്രാരംഭതൂര്യോപമശ്ചാപധ്വംസമഹാധ്വനിസ്തവ വിഭോ ദേവാനരോമാഞ്ചയൽ കംസസ്യാപി ച വേപധുസ്തദുദിത കോദണ്ഡഖണ്ഡദ്വയീ ചണ്ഡാഭ്യാഹതരക്ഷിപുരുഷരവൈരുത്കൂലിതോ ത്വയാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നാളെ കംസവധത്തിനുള്ളൊരറിയിപ്പിന്നുള്ള പോൽ ഘോരമാം ചാപം പൊട്ടിയ ശബ്ദമേകി അമരർക്കൊട്ടാകെ രോമാഞ്ചവും വില്ലിൻ കഷ്ണമതേറ്റു മൃത്യുവശരാം ഭൃത്യാർത്ഥനാദത്തിനാൽ കംസന്നേരെ ഭയം വളർന്നു വിറയും വന്നു ഭവൽ ചിന്തയാൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.